സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഏഴടി നീളമുള്ള പടവലം, വേണ്ടത്ര വിളവെടുക്കാനുള്ള ഹൈബ്രിഡ് വെണ്ട തുടങ്ങിയവ കൃഷിയിറക്കി കർഷകർക്ക് മാതൃകയാക്കാവുന്ന വീട്ടുമുറ്റ പച്ചക്കറി കൃഷിയുമായി യുവാവ് ശ്രദ്ധയാകർഷിക്കുന്നു. വീടിന് ഭംഗിയും അലങ്കാരവുമാക്കുക എന്നതിനോടൊപ്പം വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്നതുകൂടിയാണ് ലക്ഷ്യം. കാളികാവ് വടക്കാക്കുണ്ട് പാറശ്ശേരി ഇരുപത് ഏക്കറിലെ കിളിക്കോട്ടിൽ സുബീഷാണ് ശാസ്ത്രീയ കൃഷിയുമായി കയ്യടി നേടുന്നത്.
രണ്ടു വർഷമായി സ്വന്തം വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ പച്ചക്കറികളും രണ്ടു സെന്റോളം വരുന്ന വീട്ടുമുറ്റത്താണ് കൃഷി ചെയ്യുന്നത്. പടവലം, ചിരങ്ങ, തക്കാളി, വെണ്ട, ചേന, വഴുതന, കപ്പ തുടങ്ങിയുള്ളവയാണ് പ്രധാന കൃഷി. വീട്ടാവശ്യം കഴിഞ്ഞ് അയൽവാസികൾക്കും കൊടുത്തതിന് ശേഷം വിൽപ്പനയും നടത്തുന്നുണ്ട്. ഇൻഡസ്ട്രിയൽ തൊഴിലാളിയായ യുവാവിന്റെ കൃഷിരീതി കൃഷിവകുപ്പ് പോലും പറഞ്ഞു കേൾക്കാത്തതാണ്. തരിച്ചെടുത്ത മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ജൈവവളപ്പൊടികൾ എന്നിവ സമാസമം ചേർത്ത് രണ്ടടിയോളം കനത്തിലൊരുക്കുന്ന തറയിലാണ് വിത്തിടുന്നത്. മണ്ണിനുണ്ടാകുന്ന അസ്വാഭാവിക മാറ്റം പച്ചക്കറിയുടെ വളർച്ച വേഗത്തിലാക്കുന്നു. ഈ രീതിയാണ് യുവാവിന്റെ വിജയരഹസ്യം.
താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെന്നൈയിൽ അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് പെട്ടെന്ന് ഇങ്ങനെ ഫ്രീ ആയിരുന്ന സമയത്ത് ഞാൻ കുറച്ച് വിത്ത് കിട്ടി. പിന്നെ ഇതേപോലെ തെങ്ങിന് ഒരു ദിവസം വളം മേടിക്കാൻ വേണ്ടി വളക്കടയിൽ പോയതാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് വിത്ത് കിട്ടി. അത് കൊണ്ടുവന്നിട്ട് ഞാൻ കൃഷി ചെയ്തു. അപ്പോൾ കഴിഞ്ഞ തവണ നല്ല വിളവ് കിട്ടി എനിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് വീണ്ടും ചെയ്തു. അതാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. ഇതിൽ കാര്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ മണ്ണാണ് മെയിനായിട്ട്. വളമല്ല, മണ്ണാണ്. മണ്ണിൽ നമ്മൾ മണൽ, പിന്നെ മണ്ണിൽ നിന്ന് കല്ലെടുത്ത് കളഞ്ഞിട്ട് ആ തരിച്ച മണ്ണുണ്ടല്ലോ അത്, പിന്നെ ചാണകപ്പൊടി, പിന്നെ ചകിരിച്ചോറ്, ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു മിശ്രിതമാണ് അത്. ഞാനത് ഇത്രയും ഒരു നാലടിയിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചടി നീളത്തിൽ അതങ്ങനെ. പിന്നെ ഇവിടെ തന്നെ വെണ്ടയിലും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് മെയിനായിട്ട്. അപ്പോൾ സുഖമായിട്ട് ഒരു വേര് പോവും. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇതിന് വളമല്ല മെയിൻ. അതാണ്. പിന്നെ ചാണകപ്പൊടിയാണ് ഇതിന് ഈ പച്ച കളർ വരാൻ കാരണം, ചാണകപ്പൊടിയാണ്.
കൃഷിക്കൊപ്പം കരവിരുതിലും സന്നദ്ധ സേവനത്തിലും സുബീഷ് മികവ് തെളിയിച്ചിട്ടുണ്ട്. News bureau, Kalikavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.